ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇരകൾക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി യു ഡി എഫ് നേതാക്കന്മാർ, പ്രത്യേകിച്ച് സതീശനും സുധാകരനും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം പരക്കം പായുകയാണ്. ഇന്നലകളിൽ ഇവർ ചെയ്തതെല്ലാം ജനം മറന്നു എന്നാണ് കരുതുന്നത്. പലരുടെയും ട്രാക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ ഇവരോളം ഇരകളെ സൃഷ്ടിക്കുന്നതിൽ വിദഗ്ധന്മാർ നമ്മുടെ നാട്ടിലില്ല എന്ന് തോന്നും. പല ബലാത്സംഗ കേസുകളിലൊക്കെ പെടുന്ന ആൾക്കാരൊക്കെ എത്ര ഭേദം. പക്ഷേ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് പല കേസുകളും ഒതുക്കി തീർക്കുകയും അത് ചർച്ചയാകാതെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്ന മാപ്രകളെയും ചേർത്ത് പലതും ഇവർ കുഴിച്ചു മൂടുന്നുണ്ട്. അങ്ങനെയാണ് ഐസ്ക്രീം പാർലർ കേസിലെ കുഞ്ഞാപ്പ രക്ഷപ്പെട്ട് പുറത്തു വന്നത്. കോൺഗ്രസ് നേതാക്കന്മാരും ഈ വിഷയത്തിൽ ഒട്ടും പുറകിലല്ല. സൂര്യനെല്ലി കേസ് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഉദാഹരണമായി നിൽപ്പുണ്ട്. കോൺഗ്രസിൻ്റെ പല പ്രമുഖരും എങ്ങനെയാണ് ആ കേസിൽ നിന്ന് ഊരിപ്പോയതെന്ന് പകൽ പോലെ വ്യക്തമാണ്. അതുപോലെയാണ് ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടി ഊരിപ്പോയത്. അതിനെ സംബന്ധിച്ചൊരു പഴയ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതും മുസ്ലിം ലീഗിലെ തന്നെ സി എച്ച് കുഞ്ഞഹമ്മദിൻ്റെ മകനായിട്ടുള്ള എം കെ മുനീർ നടത്തിയിരുന്ന ഇന്ത്യ വിഷൻ ചാനലിലെ അന്നത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകനായിരുന്ന കെ എം ബഷീർ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. കേട്ടെ.
ഇന്ത്യാവിഷൻ വാർത്താ സംഘം കഴിഞ്ഞ നാല് മാസമായി ചില അന്വേഷണങ്ങൾ നടത്തി വരികയായിരുന്നു. കേസിന്റെ അന്വേഷണ ഘട്ടത്തിലും വിചാരണയുടെ ഘട്ടത്തിലും അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് അവിഹിതമായ ഇടപെടലുകൾ ഉണ്ടായി എന്ന ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഈ അന്വേഷണം. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാനത്തിന്റെ മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു കെ എ റൌഫ് ഈ കേസുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങൾ നൽകിയതിനെ തുടർന്നാണ് ഞങ്ങൾ അന്വേഷണം തുടങ്ങിയത്. കേസിലെ ഇരകളും സാക്ഷികളുമായ മൂന്ന് പെൺകുട്ടികൾ, പെൺകുട്ടികളുടെ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താക്കന്മാർ, കേസിലെ പ്രതിപ്പട്ടികയിലെ ചിലർ, കേസ് കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥർ തുടങ്ങി പന്ത്രണ്ടോളം പേരുടെ വെളിപ്പെടുത്തലുകളാണ് ഞങ്ങൾ രഹസ്യ ക്യാമറയിൽ പകർത്തിയത്. അന്വേഷണ ഘട്ടത്തിലും വിചാരണയുടെ ഘട്ടത്തിലും കേസിന്റെ പ്രതിപ്പട്ടികയിൽ മുൻ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി വരുന്നത് ഒഴിവാക്കാനുള്ള നിയമബാഹ്യമായ ഇടപെടലുകൾ നടന്നുവെന്ന വ്യക്തമായ സൂചനകളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു മുൻ അഡ്വക്കേറ്റ് ജനറൽ, ഒരു അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ, ഒരു മുൻ അഡീഷണൽ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻസ് എന്നിവർ കേസിൽ അവിഹിതമായി ഇടപെട്ടു എന്നതിന് ഞങ്ങൾക്ക് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കേസ് പരിഗണിച്ച ന്യായ കേസ് പരിഗണിച്ച ന്യായാധിപന്മാരിൽ രണ്ടുപേർ കുഞ്ഞാലിക്കുട്ടിക്ക് അനുകൂലമായി വിധി നൽകുന്നതിനായി വൻതുക കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് ഈ വെളിപ്പെടുത്തലുകളിൽ നിന്ന് ശക്തമായ സൂചനകൾ ലഭിക്കുന്നത്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ Additional Director General Prosecutions K C Peter തന്നെയാണ് ഒളിക്യാമറയ്ക്ക് മുമ്പാകെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ന്യായാധിപന്മാർക്കെതിരായ ഈ ആരോപണങ്ങൾ സ്ഥിരീകരിക്കാവുന്ന മറ്റു തെളിവുകൾ മറ്റു ചിലരുടെ മൊഴികളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേസിൽ ജുഡീഷ്യറിക്കകത്ത് നടന്ന ഇടപെടലുകളെക്കുറിച്ച് ഞങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ പുറത്തുവിടുകയാണ്. എന്നാൽ ഈ കേസിന്റെ പൂർവ്വചരിത്രം പരിഗണിച്ച് ഇന്ത്യാവിഷൻ ലഭിച്ച മറ്റു മൊഴികൾ സംപ്രേഷണം ചെയ്യേണ്ടതില്ല എന്നാണ് ഇന്ത്യാവിഷൻ എഡിറ്റോറിയൽ ബോർഡിന്റെ തീരുമാനം. ഞങ്ങൾക്ക് മൊഴി നൽകിയ കേസിലെ സാക്ഷികളായ സ്ത്രീകൾ ഇപ്പോൾ കുടുംബജീവിതം നയിക്കുന്നവരാണ്. പണവും അധികാര കേന്ദ്രങ്ങളും ചേർന്ന് നേരത്തെ ഛിന്നഭിന്നമാക്കിയ അവരുടെ ജീവിതത്തിൽ ഇനിയും അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്ന് ഈ സ്ത്രീകളിൽ ചിലർ ഞങ്ങളെ വിളിക്കുകയും ദൃശ്യങ്ങൾ പുറത്തുവിടരുത് എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ജീവന് ഭീഷണിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഈ കേസിന്റെ ചരിത്രം അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ അവരെ അവിശ്വസിക്കുന്നുമില്ല. പ്രതികളെ രക്ഷിച്ചെടുക്കാൻ അന്വേഷണ സംവിധാനങ്ങൾ മുഴുവൻ ദുരുപയോഗപ്പെടുത്ത ദുരുപയോഗപ്പെടുത്തപ്പെട്ട ചരിത്രമാണ് ഐസ്ക്രീം പാർലർ കേസിനുള്ളത്. പ്രതികൾക്കും കുറ്റാരോപിതർക്കുമെതിരെ നൽകപ്പെട്ട മൊഴികൾ ഞൊടിയിടയിൽ തിരുത്തപ്പെട്ട ചരിത്രവുമുണ്ട് ഈ കേസിന്. ഈ സാഹചര്യത്തിൽ മൊഴി ഇത്തരത്തിലുള്ള മൊഴിമാറ്റങ്ങൾക്ക് ഇനിയും കളമൊരുക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ സാഹചര്യത്തിൽ കേസിലെ സാക്ഷികളായ സ്ത്രീകളുടെ വെളിപ്പെടുത്തലുകൾ സംപ്രേഷണം ചെയ്യേണ്ടതില്ല എന്നാണ് ഇന്ത്യാവിഷൻ എഡിറ്റോറിയൽ ബോർഡിന്റെ തീരുമാനം. ഐസ്ക്രീം പാർലർ കേസിന്റെ പുനരന്വേഷണ ഐസ്ക്രീം പാർലർ കേസിന്റെ പുനരന്വേഷണ സാധ്യത പരിശോധിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേസ് പുനരന്വേഷിക്കുന്നതിന് നിയമപരമായ തടസ്സമില്ലെന്ന് മുൻ ldf സർക്കാരിന്റെ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻസ് കല്ലട സുകുമാരനും പ്രതികരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേസിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാൻ പുനരന്വേഷണം നടത്തുന്നതിന് സർക്കാർ തയ്യാറാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ചുമതലപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഞങ്ങളുടെ പക്കലുള്ള തെളിവുകളും വിശദാംശങ്ങളും നൽകാൻ തയ്യാറാണെന്ന് ഇന്ത്യാവിഷൻ എഡിറ്റോറിയൽ ബോർഡ് ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കുന്നു. ഐസ്ക്രീം കേസിന്റെ തെളിവുകൾ മിക്കവയും കൈവശമുള്ള ഞങ്ങൾക്ക് ഇതിൽ നടന്ന അവിഹിത നിയമലംഘന ഇടപെടലുകളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുണ്ട്. മലയാളി പൊതു ജീവിതത്തിന്റെ സംശുദ്ധിയും നീതിന്യായ വ്യവസ്ഥയുടെ സംശുദ്ധമായ നിലനിൽപ്പും ആഗ്രഹിക്കുന്ന പൊതുസമൂഹം ജാഗ്രതായ നിലപാടുകൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം മുസ്ലിം ലീഗ് അടക്കമുള്ള കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരും നേതാക്കളും സത്യത്തിനു വേണ്ടി നിലകൊള്ളുമെന്നും ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. നന്ദി.
ഐസ്ക്രീം പാർലർ കേസ് ഹൈക്കോടതിയിൽ പല ഘട്ടങ്ങളിൽ പരിഗണനയ്ക്ക് വന്നപ്പോൾ രണ്ട് ജഡ്ജിമാർ പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച സാഹചര്യമാണ് ഇന്ത്യാവിഷന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ജസ്റ്റിസുമാരായ കെ നാരായണക്കുറുപ്പ്, കെ തങ്കപ്പൻ എന്നിവർ പണം വാങ്ങി അനുകൂല ഉത്തരവുകൾ നൽകിയെന്ന് അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്ന കെ സി പീറ്ററാണ് വെളിപ്പെടുത്തിയത്.
കുഞ്ഞാലിക്കുട്ടി മൂപ്പരുടെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി അങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് കൈക്കൂലി കൊടുക്കുകയല്ലേ ചെയ്തത്?
അയാളെ
അല്ലാണ്ട് അദ്ദേഹം ഡിമാൻഡ് ചെയ്യല്ലോ.
അല്ല, അങ്ങനല്ല, അങ്ങനെ കുഞ്ഞാലിക്കുട്ടി ഈ അത് കൈകാര്യം പോയത്
റജീന റജീന റജീന
അങ്ങനെ വേഗം വെളിയുന്നപ്പോഴത്തേക്കും പിന്നെ ഇവിടെ ഇത് ചെയ്യുന്നുണ്ട്, വേഗം വേഗം അങ്ങനെ അപ്ലോഡ് ചെയ്യും.
ഉം
അതല്ല, അതല്ല ഒരു
ഉം
അങ്ങനെയാണ്.
മനസ്സിലായി. ഉം ഉം
അങ്ങനെ ഈ
ആ
അങ്ങനെ അങ്ങനെ കൊണ്ട് കഴിഞ്ഞ് അങ്ങനെ പുറത്തു അപ്പൊ അത് കോടതി അതിനകത്ത്
ഉം ഉം ഉം.
അങ്ങനെ ഓർമ്മ ചെയ്യണമല്ല.
പണം കൊടുക്കേണ്ട ഘട്ടങ്ങളിലൊക്കെ ജസ്റ്റിസ് കെ തങ്കപ്പന് പണം കൊടുത്ത് അദ്ദേഹത്തെ മാനേജ് ചെയ്തുവെന്നാണ് പീറ്ററിന്റെ വെളിപ്പെടുത്തൽ. താൻ കാട്ടിയ വഴിയിലൂടെയാണ് ജസ്റ്റിസ് തങ്കപ്പനെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു റൌഫ് സമീപിച്ചതെന്നും പീറ്റർ സമ്മതിച്ചു.
ജസ്റ്റിസ് തങ്കപ്പനെ ഇതിനെ അപ്രോച്ച് ചെയ്താൽ നടക്കും എങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടു?
അത്
സാറുമായിട്ടൊക്കെ പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞു വിടുകയാണ് അല്ലേ?
അങ്ങനെ
ഉം.
നമ്മുടെ വീട്ടിലെ കേസാണ്.
ഉം.
നമ്മുടെ വെറും കൊടുക്കും, ആദ്യം കൊടുക്കും കൊടുക്കുന്നു, സി ബി I കൊടുക്കുന്നു.
ഉം.
അത് നമ്മള് മാനേജ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, എന്താ നോക്കുന്നത്?
ഉം.
തങ്കപ്പനോട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ തങ്കപ്പനോട് എനിക്ക് ഞാനില്ല അല്ലേ, അത് ഒരു റൗസ് വേറെ അങ്ങോട്ട് മാറി.
ആ ആ ആ ആ ആ ആ ആ
അതായത് പ്രവർത്തിക്കാൻ പോലെ അതായത് തങ്കപ്പൻ കോഴിക്കോട് കൊണ്ടുപോയി അവിടെ വെച്ചാണെങ്കിൽ കാശ് കൊടുക്കും ഒരു റൗസ്.
ഉം.
അപ്പൊ എന്നെ വിട്ടു.
ആ അത് വേറെ ആരോ ഒന്ന് ഏർപ്പാടാക്കുന്നു.
വേറെ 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 അയച്ചു നീട്ടി കയറി.
ഉം.
അത് അന്ന് പരിചയക്കാരാണ്.
പിന്നെ
അത് കഴിഞ്ഞ വേറെ കൊണ്ട് പോയി.
സാറ് ഒരിക്കലും ഇവർ ലീഡ് ഇവർ കാണിച്ചു കൊടുക്കുന്നു അല്ലേ? അങ്ങനെ എന്നെ ഒരിക്കലും ഇവര് പറഞ്ഞത് ഇത് നടക്കില്ല എന്ന ഘട്ടം വന്നപ്പോ, വിധി വരുന്നില്ല എന്ന ഘട്ടം വന്നപ്പം പിന്നെ സാറിനെയും കൂട്ടി പോയി എന്നാ.
അവർ പോയി വേറെ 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 കാണിച്ചു കണ്ടു.
ഉം.
അതിനെ പിന്നെ വേറെ നമ്മളെ വിട്ടു.
ആ ആ.
വേറെ ആളെ വിട്ടു. നമുക്ക്
ഇതാണ് ഐസ്ക്രീം പാർലർ കേസിൻ്റെ ഉള്ളറകൾ. ഇപ്പോൾ എന്തിനിത് പൊടി തട്ടി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ പല വേട്ടക്കാരന്മാരും ഇപ്പോൾ ആട്ടിൻ തോലണിഞ്ഞ് നടക്കുകയാണ് ഇരകളെ സംരക്ഷിക്കാൻ വേണ്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഞെട്ടുകയാണത്രേ. ആര്? ഐസ്ക്രീം പാർലർ കേസിലെ പീഡന വീരന്മാരുൾപ്പെടെയുള്ള ടീംസ് ഞെട്ടുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അത് ഒറിജിനൽ ഞെട്ടലല്ല, അഭിനയമാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ അധികാരവും പണവും ഉപയോഗിച്ച് നിരവധി ഇരകളെ സെറ്റിൽമെന്റ് ചെയ്തവർ ഇന്നിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇരകൾക്ക് നീതി വേണമെന്ന് പറയുന്നതിനോളം ബഹു കോമഡി മറ്റെന്തുണ്ട്? ഇതൊക്കെയാണ് യു ഡി എഫ് രാഷ്ട്രീയം. ഈ വസ്തുതയൊക്കെ ജനം അറിഞ്ഞിരിക്കണം. അവസരത്തിനൊത്ത് നിറം മാറുന്ന ഓന്തിനെ തോപ്പിക്കുന്ന ഇനങ്ങളാണ് കോൺഗ്രസ്സുകാരെന്ന് അല്ലെങ്കിൽ യു ഡി എഫുകാരെന്ന് ഈ ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നില്ലേ? അത് തന്നെയായിരുന്നു ഉദ്ദേശം.